ഇപ്പോൾ ലക്ഷ്മിയുടെ മകനെ വീട്ടിൽ കയറ്റാതെ തിരിച്ചയച്ചതിൽ കൂടുതൽ വ്യക്തത വരികയാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ലക്ഷ്മിയും ലക്ഷ്മിയുടെ ഭർത്താവുമായിട്ട് ഡൈവേഴ്സാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയില്ല. നാലര വയസ്സുള്ള ഒരു കുഞ്ഞിനെ ബിഗ് ബോസ് പോലൊരു പ്ലാറ്റ്ഫോമിനകത്തേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് ബിഗ് ബോസ് പറയുകയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ മറുചോദ്യം, ഇതെല്ലാം അറിഞ്ഞു വെച്ചോണ്ട് എന്തിനാണ് ബിഗ് ബോസ് ആ കൊച്ചിന് ഫ്ലൈറ്റ് ടിക്കറ്റും എല്ലാം അയച്ചു കൊടുത്ത് അതുവരെ എത്തിച്ചു എന്നുള്ളതാണ്. കൊച്ച് അവിടെ എത്തുന്നു, ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്യുന്നു, മേക്കപ്പ് എല്ലാം ചെയ്യുന്നു, ബിഗ് ബോസ് വീടിനകത്ത് കയറാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു. അപ്പോൾ കൊച്ചിൻ്റെ കൂടെ എനിക്കൊന്ന് ലക്ഷ്മിയുടെ അനിയനോ ചേട്ടനോ ഒരു സഹോദരൻ കൂടിയുണ്ട്. അപ്പോൾ ഈ കൊച്ച് അകത്ത് കയറാൻ വേണ്ടി പോകുന്ന മൊമെൻറ്റിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ആൾക്കാർ വന്ന് സംസാരിക്കുന്നു. അവർ പറയുന്നു, ഈ കുട്ടിയെ അകത്ത് കയറ്റണമെങ്കിൽ ഹസ്ബൻഡിൻ്റെ കൺസേൺ ലെറ്റർ വേണം, അതല്ലെങ്കിൽ നിയമപരമായിട്ട് തങ്ങൾക്ക് പ്രശ്നമുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഭർത്താവിൻ്റെ, അതായത് ലക്ഷ്മിയുടെ ഹസ്ബൻഡിൻ്റെ, ഈ കുട്ടിയുടെ അച്ഛൻ്റെ കൺസേൺ ലെറ്റർ ഇല്ലാതെ ഇവരെ അകത്ത് കയറ്റാൻ പറ്റില്ല, ഈ കുട്ടിയെ ബിഗ് ബോസ് ഷോയിൽ കയറ്റാൻ പറ്റില്ല, ആ കുട്ടിയെ ഇതുപോലെ പബ്ലിക്കിന് മുന്നിൽ കാണിക്കാൻ പറ്റില്ല എന്ന് ആ ഒരു ബിഗ് ബോസിൻ്റെ ചീഫ് ഒരു നിലപാടെടുക്കുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ പറഞ്ഞതുപോലെ അനിയനും അല്ലെങ്കിൽ ആ സഹോദരനും അകത്ത് കയറാതെ വെളിയിൽ നിൽക്കുന്നു. അവസാനം ഭർത്താവ് കൺസേൺ ഒരു വീഡിയോ വഴി അയച്ചു കൊടുത്താൽ പോലും, ആ വീഡിയോ വഴി അയച്ചു കൊടുക്കുമ്പോഴും അത് കയറ്റാൻ പറ്റില്ലെന്ന നിലപാട് തന്നെ ഉറച്ചു നിൽക്കുകയാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ അധികൃതർ. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ലക്ഷ്മിക്ക് മകനെയും അനിയനെയും കാണാൻ പറ്റാത്തതിൻ്റെ കാര്യം ഇതാണ്. മകൻ കയറാത്തത് കൊണ്ട് അനിയനും കയറിയില്ല, പുള്ളിക്കാരനും വെളിയിൽ നിന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ബിഗ് ബോസ് കാണിച്ച ഒരു പരിപാടിയെക്കുറിച്ചുള്ള വിശദീകരണമാണ് വരുന്നത്. ഇത് ലക്ഷ്മിയുടെ സുഹൃത്തുമായി സംസാരിച്ചപ്പോൾ കിട്ടിയ ഡീറ്റെയിലാണ്. ഇതിലെന്തെങ്കിലും മാറ്റമുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതല്ല സത്യമെന്നുണ്ടെങ്കിൽ വരുന്ന വീഡിയോസിൽ അപ്ലോഡ് ചെയ്യാം. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ എക്സ്ക്ലൂസീവ് ലൈവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.